ഹായ് ഹലോ എല്ലാവർക്കും നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് door mat തയ്യാറാക്കുന്ന വീഡിയോ ആണ്. നമ്മളെ നാട്ടിൽ ഇതിനെ ചവിട്ടി എന്നൊക്കെയാണ് പറയുക. അപ്പോൾ ഇത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമുക്കധികം മെറ്റീരിയൽസ് ഒന്നും ആവശ്യമില്ല. നമുക്ക് എത്ര വലുപ്പത്തിലുള്ള ഡോർ മാറ്റാണോ വേണ്ടത് ആ ഒരു സൈസിനനുസരിച്ചുള്ള ഒരു കാർഡ്ബോർഡ് കഷ്ണം എടുക്കുക. രണ്ട് സൈഡിൽ നമ്മൾ ഒരു സ്കെയിലിൻ്റെ വീതിയിൽ നീളത്തിലൊരു വര വരച്ചു കൊടുത്തിട്ട് ഒന്നര സെൻറ്റിമീറ്റർ മാർക്ക് ചെയ്ത് ഇതുപോലെ ഒരു ലൈൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ ലൈനുകൾ നമ്മൾ കത്തി ഉപയോഗിച്ചിട്ടൊന്ന് കട്ട് ചെയ്തും കൂടെ കൊടുക്കുക. അപ്പോൾ രണ്ട് സൈഡും ഇതുപോലെ നമുക്കൊന്ന് ചെയ്തെടുക്കണം. അതിനുശേഷം ഞാൻ ഇവിടെ ബ്ലാക്ക് ത്രെഡാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അത്യാവശ്യം നല്ല കട്ടിയുള്ള, അതായത് പൊട്ടിപ്പോവാത്ത ഒരു ത്രെഡ് എടുക്കുക. അതിനുശേഷം ഇതിൻ്റെ ഉള്ളിൽ കൂടിയായിട്ട് നമുക്ക് ജസ്റ്റ് ഇങ്ങനെ ഇൻസേർട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഫസ്റ്റ് നമ്മൾ കോർത്തെടുത്തിട്ടുള്ള ആ ഒരു സൈഡിൽ ഊരിപ്പോരാതൊക്കെ വേണ്ടിയിട്ട് നമുക്ക് അഴിക്കാൻ പാകത്തിനുള്ള ഒരു കെട്ടിട്ട് കൊടുക്കാം. ലാസ്റ്റ് ടൈമിൽ നമുക്കത് അഴിക്കേണ്ട ആവശ്യമുണ്ട്. അതുകൊണ്ട് തന്നെ അഴിക്കാൻ പാകത്തിനുള്ള ഒരു കെട്ട് വേണം അവിടെ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നന്നായിട്ട് വലിച്ച് നന്നായിട്ട് മുറുക്കിയതിന് ശേഷം ഇതുപോലെ ഒന്ന് ഫുള്ളായിട്ടൊന്ന് ചുറ്റിച്ചെടുക്കണം. അപ്പോൾ ലാസ്റ്റ് ഉള്ള ആ ഒരു ഭാഗത്ത് നമുക്ക് വേണമെങ്കിൽ ഒരു കെട്ടിട്ട് കൊടുക്കാം. ഞാൻ അവിടെ കെട്ടൊന്നും ഇട്ട് കൊടുക്കുന്നില്ല. നമുക്ക് കോർക്കുന്ന സമയത്ത്, അതായത് നമ്മൾ പഴയ ക്ലോത്ത് ഉപയോഗിച്ചിട്ടാണ് ചെയ്യുന്നത്. ഞാൻ ലെഗിൻസാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ലെഗിൻസ് ആകുമ്പോൾ ഒന്നും കൂടെ നന്നായിട്ടുണ്ടാവും. അല്ലെങ്കിൽ വേറെ നമ്മുടെ നല്ല കോട്ടൻ്റെ ക്ലോത്തുകളൊക്കെ പഴയ ഡ്രസ്സിൻ്റെയൊക്കെ നമുക്ക് കട്ട് ചെയ്തിട്ട് ഇതുപോലെ നീളത്തിലൊന്ന് മുറിച്ചെടുക്കാം. അപ്പോൾ ലെഗിൻസ് ആകുമ്പോൾ അത്യാവശ്യം സ്ട്രെച്ചബിൾ ആയതുകൊണ്ട് തന്നെ നന്നായിട്ട് നീട്ടിയിട്ടുണ്ടെങ്കിൽ ആ ഒരു പെർഫെക്ഷനൊക്കെ കിട്ടുന്നുണ്ട്. ഇനിയിപ്പോൾ ലെഗിൻസ് ഇല്ലെങ്കിലും കുഴപ്പമില്ല, കോട്ടൻ്റെ ക്ലോത്തുകളായാൽ മതി. കോട്ടൻ്റെ എന്ന് പറയാൻ കാരണം നമ്മളിത് ഡോർ മാറ്റായിട്ട് യൂസ് ചെയ്യുന്ന സമയത്ത് തെന്നി പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ കോട്ടൻ്റെ തുണികളാണെങ്കിൽ നമുക്ക് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും വരില്ല. അപ്പോൾ ലെഗിൻസ് ഞാൻ ഇതുപോലെ ഒന്ന് നന്നായിട്ടൊന്ന് വലിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ട് ഷെയ്ഡുകളാണ് ഞാൻ അവിടെ യൂസ് ചെയ്തിട്ടുള്ളത്, റോസും ബ്ലാക്കും. അപ്പോൾ കുറച്ചധികം തന്നെ ക്വാണ്ടിറ്റിയിൽ നമുക്ക് ഈ ഒരു ക്ലോത്തുകൾ കട്ട് ചെയ്തെടുത്തത് വേണം. അതിനുശേഷം നമ്മൾ ആ ഒരു ക്ലോത്തിൻ്റെ തുഞ്ചത്തായിട്ട് നമ്മൾ പിന്നും കൂടെ കെട്ടിയതിന് ശേഷം പിന്ന് കോർത്തെടുത്തിട്ട് ഇതുപോലെ ഇങ്ങനെ ഒന്നിടവിട്ട് ഒന്നിടവിട്ട് ഈ ഒരു ലെയറിൻ്റെ ഉള്ളിൽ കൂടെ നമ്മൾ കോർത്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യത്തെ ലെയർ കോർത്ത അതേ ഇതിലല്ല രണ്ടാമത്തത് കോർക്കേണ്ടത്, തൊട്ടപ്പുറത്തുള്ള ലെയറിലൂടെയാണ് നമ്മൾ കോർത്ത് തുടങ്ങേണ്ടത്. അങ്ങനെ നമ്മളിത് ഫുള്ളായിട്ട് ഫില്ല് ചെയ്യണം. അപ്പോൾ ഞാൻ ആദ്യത്തെ രണ്ട് ലെയറുകൾ നമ്മൾ ബ്ലാക്കാണ് കൊടുത്തിട്ടുള്ളത്, അടുത്തത് റോസ്, അങ്ങനെ അങ്ങനെ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിൻ്റെ പകുതി കഴിഞ്ഞപ്പോഴാണ് നമുക്കത് ഫുള്ളായിട്ട് ആ ഒരു മെറ്റീരിയൽ തികയില്ല എന്ന് മനസ്സിലായത്. അതുകൊണ്ട് തന്നെ ഞാൻ പിന്നെ ഈ ഒരു സൈഡിൽ നിന്നുള്ളത് ചെയ്ത് കൊടുത്തതിന് ശേഷം അപ്പുറത്തെ സൈഡിൽ നിന്ന് ഇതുപോലെ ഇതേ സെയിം കളറാൾ തന്നെ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. കാരണം നമ്മളതിൽ കുറേ മെറ്റീരിയൽസ്, ഇതത് ഈ ബ്ലാക്കും റോസും ഞാൻ യൂസ് ചെയ്തത് കുറേ ഉണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ തന്നെ ഒരു സൈഡിൽ നിന്ന് മറ്റേ സൈഡിലേക്കായിട്ട് അങ്ങനെ ചെയ്ത് പോയാൽ മതി. അപ്പോൾ എൻ്റെ കയ്യിൽ അധികം ഇല്ലാത്തത് കൊണ്ട് തന്നെ ഞാൻ ഇവിടെ കുറച്ച് ചെയ്തതിന് ശേഷം അപ്പുറത്തെ സൈഡിൽ നിന്നും ബാക്കി ചെയ്യാൻ വേണ്ടിയിട്ട് തുടങ്ങി. അങ്ങനെയാണെങ്കിൽ രണ്ട് സൈഡും ഒരുപോലെ ആയിട്ട് നമുക്ക് കിട്ടും. എന്നാൽ സെൻറ്റർ പോർഷനിൽ നമുക്കിഷ്ടമുള്ള വേറെ ഒരു ഷെയ്ഡ് നമുക്ക് ചേർത്ത് കൊടുത്താൽ മതി.
അപ്പോൾ അതൊക്കെ ഓരോരുത്തരെ ഏതൊക്കെ ഷെയ്ഡിൽ എവിടെ നിന്ന് തുടങ്ങണം എന്നുള്ളതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. അപ്പോൾ ഞാനിങ്ങനെ രണ്ട് സൈഡിലും ഈ ഒരു ബ്ലാക്കും റോസും വെച്ചിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. സെൻറ്ററിൽ യെല്ലോ കളറും കൂടിയാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മളെ യുക്തിക്കനുസരിച്ചിട്ടൊക്കെ ഇതുപോലെ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എത്ര ലെയർ വേണം എന്നൊക്കെ ഉള്ളതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ചെയ്യേണ്ട രീതി മാത്രമാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഇതുപോലുള്ള ഒന്നിടവിട്ട് ഒന്നിടവിട്ട് വേണം ചെയ്യാൻ. അപ്പോൾ അത് ഫുള്ളായിട്ടൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുക. ഓരോ ത്രെഡും കോർത്ത് കൊടുക്കുന്ന സമയത്ത് നന്നായിട്ട് അടുപ്പിച്ച് വേണം നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട്. ലാസ്റ്റ് ടൈമിൽ നമ്മൾ ദൂരെ എടുക്കുന്ന സമയത്ത് കുറഞ്ഞൊരു ലൂസ് ആ ത്രെഡിന് വരും. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്കത് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളിവിടെ നന്നായിട്ട് അടുപ്പിച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഫുള്ളായിട്ടൊന്ന് ഫില്ല് ചെയ്ത് കൊടുത്തിട്ട് ലാസ്റ്റ് നമ്മൾ ഈ സൈഡിലുള്ള പോർഷൻസൊക്കെ ഒന്ന് ഒരേ ലെവലിലാക്കിയിട്ട് കട്ട് ചെയ്തും കൂടെ കൊടുക്കണം. അപ്പോൾ അത് ഒരുമിച്ച് ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം പിന്നെ നമ്മൾ സൂചി നൂലൊന്നും ഉപയോഗിച്ചിട്ടല്ല ഇവിടെ ലോക്ക് ചെയ്ത് കൊടുക്കുന്നത്. നമ്മൾ ആദ്യം കോർത്ത് കൊടുത്തിട്ടുള്ള ആ ഒരു നോട്ടിൻ്റെ ഉള്ളിൽ കൂടെ, ആ ഒരു കയറിൻ്റെ ഉള്ളിൽ കൂടെയാണ് നമ്മൾ ഇവിടെ നോട്ടിട്ട് കൊടുക്കുന്നത്. ജസ്റ്റ് ഒന്നിങ്ങനെ ആ ഒരു ത്രെഡിൻ്റെ ഉള്ളിൽ കൂടെ ഇട്ടിട്ട് ഒന്ന് വലിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ അവിടെ ലോക്കാവും. അപ്പോൾ ആ ഒരു സൈഡിൽ നിന്ന് അഴിഞ്ഞു പോരുന്നില്ല. പിന്നെ ഈ സൈഡിലുള്ള ഭാഗം നമുക്കിങ്ങനെ മടക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിൽ നിന്ന് ആ ഒരു ത്രെഡ് ഇങ്ങനെ വലിച്ചൂരിയെടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ രണ്ട് സൈഡും നമ്മൾ അതുപോലെ തന്നെ ചെയ്തെടുക്കുക. ഒരു സൈഡ് ഊരിയിട്ടുണ്ടെങ്കിൽ മറ്റേ സൈഡ് നമുക്ക് എടുക്കാൻ വേണ്ടിയിട്ട് ഈസി ആയിരിക്കും. അപ്പോൾ എല്ലാവർക്കും നമ്മളെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും ലവ് you, by.